ഏതു വലിയ ദുർഘടങ്ങളെയും സമഭൂമിയാക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇസ്രായേൽ ജനം വളരെ ഭയപ്പെട്ടും ആ വേദനപ്പെട്ടും നിരാശപ്പെട്ടും മനസ്സ് കലങ്ങിയുമാണ് ചെങ്കടലിന് മുമ്പിൽ നിൽക്കുന്നത്. ആർക്കും ഒരു വഴി അവിടെ തുറക്കാൻ കഴിയുകയില്ല. പക്ഷേ ദൈവത്തിന് അതിനകത്തൊരു വഴി ഉണ്ടായിരുന്നു. നിലവിളിക്കുന്നത് എന്ത്? നീ നിന്റെ കയ്യിലുള്ള വടി നീട്ടുക എന്ന് മോശയോട് പറഞ്ഞതുപോലെ ഇന്ന് കർത്താവ് തരുന്ന ശാലോം സന്ദേശം എന്താണെന്നറിയാമോ? നിങ്ങൾ നിൽക്കുന്ന ഏത് വലിയ പ്രതിസന്ധിക്കകത്തും ദൈവത്തിനൊരു വഴിയുണ്ട്, ദൈവത്തിനൊരു പാതയുണ്ട്. എത്ര ദുർഘടമായ മേടുകളാണെങ്കിലും സ്ഥലമാണെങ്കിലും ദൈവം അതിനെ നിരപ്പാക്കി തരുമെന്ന് പരിശുദ്ധാത്മാവ് ഒരു ആലോചന തരികയാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഞാൻ കുരുടന്മാരെ അവരറിയാത്ത വഴിയിൽ നടത്തും, അവരറിയാത്ത പാതകളിൽ അവരെ സഞ്ചരിക്കുമാറാക്കും. ഞാൻ അവരുടെ മുമ്പിൽ ഇരുട്ടിനെ വെളിച്ചവും ദുർഘടങ്ങളെ സമഭൂമിയുമാക്കും. വഴി ഏതെന്നറിയാതെ, എവിടെ നിന്നെന്നറിയാതെ, ഇനി എന്ത് എന്നറിയാതെ ആകുലപ്പെട്ട് നിൽക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നു, ദൈവം നിങ്ങളുടെ കണ്ണുകളെ തുറക്കും. നിങ്ങൾ അറിയാത്ത വഴികളിലൂടെ ദൈവം നിങ്ങളെ നടത്തും. ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത പാതകൾ. ഹല്ലേലൂയ. ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നത് പരിചയങ്ങളിൽ നിന്നല്ല. നമ്മളെപ്പോഴും സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത് പരിചയങ്ങളിൽ നിന്നാണ്. സോഴ്സുകൾ, നമ്മുടെ പ്ര അറിവുകൾ, സ്വാഭാവികമായി നമുക്ക് തുറക്കേണ്ട വഴികൾ, ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. പക്ഷെ ദൈവത്തിൻ്റെ വഴി ഒരിക്കലും പരിചയത്തിൻ്റെ വഴിയായിരിക്കില്ല, പുതിയ വഴികളാണ് ദൈവം തുറക്കുന്നത്. രാമൻ പറഞ്ഞ് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു പുതിയ വഴി, ഇതുവരെ നിങ്ങൾ സഞ്ചരിച്ചിട്ടില്ലാത്ത ഒരു പുതിയ പാത ദൈവം നിങ്ങൾക്കൂടെ തുറന്നു തരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യൻ പ്രതീക്ഷ അർപ്പിക്കാത്തിടത്താണ് ദൈവത്തിൻ്റെ വഴികളെല്ലാം കിടക്കുന്നത്. ദൈവം പ്രവർത്തിച്ചതെല്ലാം മനുഷ്യൻ്റെ സാധ്യതകൾ ഒന്നുമില്ലാത്തിടത്താണ്. ഹല്ലേലൂയ. അബ്രഹാം മകനെ യാഗം കഴിക്കാനായിട്ട് മോറിയ മലയിലേക്ക് കയറുന്ന കാഴ്ച ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിലുണ്ട്. വലിയ വേദനയോടുകൂടിയാണ്. ദൈവം വേറെ ഒരു യാഗമൃഗത്തെ കരുതുമെന്നൊന്നും ചിന്തിച്ചിട്ടില്ല. മകൻ്റെ ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ദൈവം ഇടപെട്ടു. അതാ കൊമ്പ് കുരുങ്ങിക്കിടന്ന ഒരു കോലാട്ടുകൊറ്റൻ ആ മലയുടെ മുകളിൽ, ആ മോറിയയുടെ മുകളിൽ ദൈവം കരുതിയിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, ഒരിക്കൽ പോലും സ്വപ്നം കണ്ടിട്ടില്ല. ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുകയാണ്, നിങ്ങൾ കാണാത്ത ചില കോലാട്ടുകൊറ്റന്മാരെ കൊമ്പ് കുരുങ്ങിയതുപോലെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതരും. ഹല്ലേലൂയ. എന്തിനു വേണ്ടിയതറിയാമോ? നിങ്ങളുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം നൽകി തരുവാൻ. ഹല്ലേലൂയ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിൽ കോരെശിനെ കുറിച്ച് പറയുന്നുണ്ട്.
കോരെശ് എൻ്റെ ഇടയനാണ്, എൻ്റെ ഇഷ്ടം ചെയ്യും. അടുത്തത്, ഞാൻ അവന് മുമ്പായി ചെന്ന് വാതിലുകൾ തുറക്കും, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കും, താമ്രകതകളെ തകർത്ത് കളയും. വാതിലുകൾ അവന് സ്വതവേ തുറന്നിരിക്കും. ആർക്ക് വേണ്ടിയെന്നറിയാമോ? അത് കോരെശിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയല്ല, ഇസ്രായേൽ ജനം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ വിടുതലിന് വേണ്ടി. ദാനിയേൽ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ഒരുത്തനെ ഒരുക്കിയതാ. നിങ്ങൾ അറിയാത്ത ആളുകളെ, നിങ്ങൾ ചിന്തിക്കാത്ത മേഖലകളിൽ ദൈവം ആളുകളെ ഒരുക്കും നിങ്ങൾക്ക് വേണ്ടി പാത തുറക്കാൻ. ഹല്ലേലൂയ. വിശ്വസിക്കൂ, വിശ്വസിക്കൂ, ദൈവത്തിന് കഴിയും. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല പത്രോസ് പുറത്തു വരുന്നു. പത്രോസിന് പോലും ചിന്തയില്ല. അപ്പോസ്തലപ്രവൃത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ പത്രോസ് പോലും പ്രതീക്ഷിക്കുന്നില്ല എനിക്ക് പുറത്തു വരാൻ കഴിയുമെന്ന്. എന്നാൽ ദൈവത്തിനൊരു വഴിയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയില്ലാത്ത സ്ഥലത്ത്, വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല, ആ കാരാഗൃഹത്തിനകത്ത് ദൂതനെ അയച്ച് അവനെ വിടുവിച്ചെടുക്കുവാൻ. ദൈവത്തിന് വഴികളൊന്നും വേണ്ട. അടഞ്ഞ വാ വാതിലുകൾ അടഞ്ഞിരിക്കുമ്പോൾ, കാലുകൾ ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോഴും, മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളമില്ലാതിരിക്കുമ്പോഴും, തീക്ക തീക്കൽപ്പാറ മുമ്പിൽ നിൽക്കുമ്പോഴും, ചെങ്കടൽ മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ ദൈവത്തിനൊരു വഴിയുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ദൈവത്തിനൊരു വഴിയുണ്ടെന്നേ വിശ്വസിക്കാമെങ്കിൽ ഈ പുരുഷാരത്തിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊടാൻ അവൾക്കൊരു ചെറിയ വഴി ദൈവം തുറന്നതുപോലെ നിങ്ങൾ വിശ്വസിക്കൂ. വിശ്വാസത്തിൻ്റെ കൈയൊന്ന് നീട്ടൂ. പുരുഷാരത്തിൻ്റെ ഇടയിലൂടെയും ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. രാമേൻ പറഞ്ഞേ, മറ്റുള്ളവരെ നോക്കണ്ട, അസാധ്യതകളെ കരുതണ്ട, എനിക്ക് വേണ്ടി, വിടുതലിന് വേണ്ടി, എൻ്റെ വിടുതലിന് വേണ്ടി ദൈവമായിട്ടൊരു വഴി കരുതിയിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതിന് ആർക്കൊക്കെ ലഭിച്ചാലും ഇല്ലെങ്കിലും ഏലിയാവേ, നിന്നോട് ദൈവം പറയുന്നു, നീ കരീത്തിൽ പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞാൽ അവിടെ നിനക്ക് വേണ്ടത് ദൈവം കരുതും. ബാക്കിയുള്ളവരുടെ കാര്യമോ ദൈവം കരുതിയിട്ടുണ്ടല്ലോ, ദൈവം നോക്കിക്കോളും. ഒരു ഓബദ്യാവിനെ ദൈവം കരുതി തൻ്റെ ഭക്തന്മാരെ അമ്പത് അമ്പത് പേരെ ഓരോ ഗുഹകളിൽ ഒളിപ്പിച്ച് അവർക്കുള്ള ഭക്ഷണം കൊടുക്കുവാൻ. ഇന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു വിളിച്ചു പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കും, തുറക്കും. ഹല്ലേലൂയ. പരിചയങ്ങളിൽ നിന്നല്ല, പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന പുതിയ വഴികൾ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. പുത്തൻ പാതകളെ ദൈവം തുറക്കട്ടെ, കണ്ണുകളെ ദൈവം തുറക്കട്ടെ. കുരുട്ട് കണ്ണുകളെ ദൈവം തുറക്കുവാനാണ് യേശുവിനെ ദൈവം അഭിഷേകം ചെയ്തതെന്ന് യേശുവിൻ്റെ നസ്രത്തിലെ പ്രസംഗത്തിൽ യേശു പറയുകയാണ്. നാൽപ്പതാം നാലാമത്തെ ലൂക്കോസ് നാലിൻ്റെ പതിനെട്ടിൽ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുവാൻ, കുരുട്ട് കണ്ണുകളെ തുറക്കുവാൻ, ബന്ധിക്കപ്പെട്ടവരോട് പുറത്തു പോയിക്കൊള്ളുക എന്ന് പറയുവാൻ കർത്താവിൻ്റെ ആത്മാവ് യേശുവിൻ്റെ മേൽ വന്ന് ജനത്തെ വിടുവിച്ചെടുത്തു. ഹല്ലേലൂയ. വലിയ യഹൂദ മതത്തിൻ്റെ കോട്ടയ്ക്കകത്ത് ദീർഘകാലങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ അത്ര സ്ട്രോങ് ആയ യഹൂദ മതത്തിൻ്റെ കോട്ടയ്ക്കകത്തുനിന്ന് ദൈവസഭയെന്ന് പറയുന്ന ഒരു നിത്യമായ ദൈവിക പദ്ധതിയിലേക്ക് യഹൂദന്മാരുടെ ഇടയിൽ നിന്ന് യഹൂദന്മാരെ ദൈവം പുറത്തു കൊണ്ടുവന്നൊരു കാഴ്ച. ദൈവം അവരുടെ കണ്ണ് തുറന്നു ദൈവിക പദ്ധതികളെ തിരിച്ചറിയുവാൻ യൂണിവേഴ്സലുള്ള കാഴ്ചപ്പാട് ദൈവം തുറന്നു കൊടുത്തു. നിങ്ങളുടെ കണ്ണുകൾക്ക് ദൈവം ദൈവം കണ്ണുകളെ തുറക്കുമെന്ന് വിശ്വസിക്കുക. ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. പുതിയ വഴികൾ തുറക്കട്ടെ, വാതിലുകൾ തുറക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഹല്ലേലൂയ.
വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. ഫിലാഡൽഫിയ സഭയ്ക്ക് സഭയുടെ ദൂതൻ എഴുതുക, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നു. ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവൻ അരുളി ചെയ്യുന്നു. ആമേൻ. ദാവീദിന്റെ താക്കോൽ അവൻ്റെ കയ്യിലുള്ളത്, അവൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് നന്മയുണ്ട്, അതിനകത്ത് വാഗ്ദത്തമുണ്ട്, അതിനകത്ത് നിത്യമായ അനുഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കട്ടെ. തുറക്കുമെന്ന് പറഞ്ഞവൻ യേശുവാണ്. യേശു പറയാണ്, ഞാൻ വാതിലാകുന്നു, ഞാൻ വാതിലാകുന്നു. ആടുകളുടെ വാതിൽ, നന്മയിലേക്കുള്ള വാതിൽ, മേച്ചിൽപ്പുറത്തിലേക്കുള്ള വാതിൽ, നിത്യജീവനിലേക്കുള്ള വാതിൽ, അത് ഞാനാകുന്നു. ഹാലലൂയ. ഒരുത്തൻ എന്നിലൂടെ കടന്നാൽ അവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. ഒരുത്തൻ എന്നിലൂടെ കടന്നാൽ മേച്ചിൽപ്പുറത്തിലേക്ക് പ്രവേശിക്കും. ഒരുത്തൻ എന്നിലൂടെ കടന്നാൽ സമൃദ്ധിയിലേക്ക് പ്രവേശിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലാണ്. പുതിയ വാതിൽ തുറക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ, ഇന്ന് നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഏത് വിഷയത്തിലാണ് ഒരു വാതിൽ തുറക്കേണ്ടത്, ആ വിഷയത്തിൽ ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ പോകുകയാണ്. പ്രിയ കർത്താവേ, ഞാൻ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ വചനം കേട്ടുകൊണ്ട് ഈ മക്കൾ കർത്താവേ നിന്റെ സന്നിധിയിൽ നിന്ന് സമർപ്പിക്കുമ്പോൾ ദൈവം ഇന്നൊരു വഴി അവർക്ക് വേണ്ടി തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുവരെ ആ വഴിയിലൂടെ പോയിട്ടില്ലാത്ത ഒരു പുത്തൻ പാത ദൈവ മക്കൾക്ക് വേണ്ടി വെട്ടി തുറക്കട്ടെ കർത്താവേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, കർത്താവെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്, കർത്താവെ ഇതുവരെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്തത് ദൈവം കരുതിയിരിക്കുന്നല്ലോ. ഇതുവരെ ആരുടെയും മനസ്സിൽ വരാത്തതും ആരും പ്രവചിക്കാത്തതും ഇതുവരെ കണ്ടിട്ടില്ലാത്തതുമായ പുത്തൻ പാത യേശുവിൻ്റെ നാമത്തിൽ തുറന്നു വരട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ചെങ്കടലിലും യോർദാനിലും ദൈവത്തിന് വഴിയുണ്ടായിരുന്നതുപോലെ ദൈവത്തിൻ്റെ വഴികൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ അത്ഭുതകരമായി തുറന്നു വരട്ടെ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ, ദുർഘടങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഭവനങ്ങളിൽ നന്മകൾ കയറി വരട്ടെ. തലമുറകളിൽ തലമുറകൾക്ക് വേണ്ടി വഴികൾ അന്വേഷിച്ചു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പാതകൾ തുറന്നു വരട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായ നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. പുതിയ വഴികൾ ദൈവം തുറക്കട്ടെ. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a wonderful day.